അതിനകത്ത് നമ്മൾ കേൾക്കുന്നത് മുഴുവൻ അതോ അന്ത പറവൈ പോലെ പാട വേണ്ടും, ഇതോ ഇന്ത അലകൾ പോലെ ആട വേണ്ടും, ഒരേ വാനിലേ ഒരേ വെണ്ണിലേ ഒരേ വാനിലേ ഒരേ മണ്ണിലേ ഒരേ ഗീതം ഉരിമൈ ഗീതം പാടുവോം. അത് ജീവിതത്തിലേക്ക് ചേരുന്ന, ജീവിതത്തിനോട് ഒട്ടി നിൽക്കുന്ന, ജീവിതം ഒരിക്കലും നിരസിക്കേണ്ടി വരാത്ത യഥാർത്ഥ കമ്മ്യൂണിസം ഓതുന്ന പാട്ടാണത്. അപ്പൊ ഇളയരാജയുടെ ഗാനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, സംഗീത സാന്ദ്രമായ നിദ്രയിലേക്ക് എല്ലാ വേദനയിൽ നിന്നും പറിച്ചെടുത്തു കൊണ്ടുപോയി പാടി ഉറക്കിയിരിക്കുന്ന പട്ടണം ഏതെന്ന് ചോദിച്ചാൽ അതും അച്ഛനും അമ്മയും ഇല്ല അടുത്ത്. അല്ലെങ്കിൽ ഒന്ന് ചെന്ന് അമ്മയുടെ കക്ഷത്തോട് ചേർന്ന് നിന്ന് ആ ഗന്ധം നുകർന്ന് അമ്മയൊന്നിങ്ങനെ തലയിൽ തടവുമ്പം എല്ലാ വേദനയും പോയി. അച്ഛൻ വന്നിട്ട് എന്നിട്ടാ മോനെ എന്ന് ചോദിച്ച് ഒന്ന് പിടിച്ചൊന്ന് നെഞ്ചത്തേക്ക് ചേർക്കുമ്പോൾ എല്ലാ വേദനയും പോയി. അവരാരുമില്ല. കൂടുതൽ കാര്യങ്ങൾക്കും തല്ലുകൂടുന്ന സഹോദരന്മാർ പോലും രാത്രി കിടന്ന് ഒരു മെത്തേ കിടന്നുറങ്ങുമ്പോൾ കാലെടുത്ത് നെഞ്ചത്ത് വെച്ച് കെട്ടിപ്പിടിച്ച് കിടന്നാ ഉറങ്ങുന്നത്. അതുമില്ല. പുണർന്നത് മുഴുവൻ, തലോടിയത് മുഴുവൻ സാന്ത്വനമേകി നല്ല സാന്ദ്രമായ നിദ്രയിലേക്ക് തള്ളിവിട്ടത് മുഴുവൻ ഇളയരാജയുടെയൊക്കെ പാട്ടുകളാണ്. അപ്പൊ ആ ചെന്നൈ ഉൾക്കൊള്ളുന്ന സിനിമാ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ഒരു വലിയ പട്ടണമെന്ന നിലയ്ക്ക് വർണ്ണശബളതയിൽ മാത്രം നമ്മൾ പല വലിയ സെലിബ്രിറ്റീസിന്റെയും ജീവിതം കണ്ടിട്ടുള്ളതിന് പശ്ചാത്തലമൊരുക്കിയ പട്ടണത്തിൽ വേദന 10 പേരാണ് രക്ഷപ്പെട്ടതെങ്കിൽ 1000 പേരാണ് ഇപ്പോഴും രക്ഷപ്പെടാൻ വേണ്ടി വെമ്പൽ പൂണ്ട്. അങ്ങനെ ഒരു കാലമുണ്ട്. കോടമ്പാക്കം എന്ന് പറയുന്നത് സന്തോഷത്തിന്റെ അല്ല, വേദനയുടെ തെരുവുകളായിരുന്നു. ആ പട്ടണം ഉൾക്കൊള്ളുന്ന തമിഴ്നാടെന്ന് പറയുന്നത് എന്നും വികാരമാണ്.